വായനാ ദിനത്തിന്റെ ഭാഗമായി നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ book review ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ബുക്ക് എസ് shareesh എഴുതിയ pattunoolppuzhu എന്ന് പറയുന്ന ബുക്കിനെ കുറിച്ചാണ് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പം pattunoolppuzhu എന്ന് പറയുന്ന ബുക്കിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ടതിന്റെ ഒരു ഭാഷാ രീതിയാണ് പറയേണ്ടത്. വളരെ ലളിതമായ ലാംഗ്വേജിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ സിമ്പിളായ ലാംഗ്വേജിലാണ് ഇത് എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നോവലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നോവലിന്റെ കഥ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആധുനികത എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തോട് നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്നതാണ് ആധുനികത. അതായത് മനുഷ്യരുടെ ഉള്ളിലേക്ക് നോക്കുന്ന ആളുകൾ, അതായത് അവരുടെ ഉള്ളിലെ സംഘർഷങ്ങൾ, ആത്മസംഘർഷങ്ങളാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് ചർച്ചയായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ആത്മസംഘർഷങ്ങൾ അല്ലെങ്കിൽ അസ്തിത്വവാദം ഒക്കെ ചർച്ചയായിട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് നമ്മുടെ ആധുനികത എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത്. ആ ഒരു പ്രസ്ഥാനവുമായിട്ട് നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു നോവലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ pattunoolppuzhu എന്ന് പറയുന്ന നോവൽ. പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ കഥാപാത്രങ്ങൾ കഥാപാത്രങ്ങൾ എല്ലാവരും ഓരോ വ്യത്യസ്തരായിട്ടുള്ള ഓരോ കഥാപാത്രങ്ങളുണ്ട്. ഒരു ഗ്രാമത്തിലെ കഥയാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ ഗ്രാമത്തിലെ കുറച്ച് ആളുകൾ, അവരുടെ ജീവിതങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെയാണ് ഇത് വിശദമാക്കുന്നത്. അതുപോലെ അതിനോടൊപ്പം തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് സാംസ എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്. സാംസ എന്ന് പറയുന്ന കുട്ടിയിൽ കൂടെയാണെങ്കിൽ ആ കുട്ടിയുടെ ചിന്തയിൽ കൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത് തന്നെ. അതുപോലെ തന്നെ മറ്റൊരു കഥാപാത്രമാണ് സ്റ്റീഫൻ, അതുപോലെ തന്നെ ശ്യാമ, അതുപോലെ തന്നെ സാംസയുടെ അമ്മയായ ആനി, സാംസയുടെ അച്ഛൻ വിജയൻ, അങ്ങനെയുള്ളവരെല്ലാവരും ഇവരെല്ലാവരും ഈ ഇതിനകത്തെ കഥാപാത്രങ്ങളായിട്ട് വരുന്നതാണ്. ഓരോ കഥാപാത്രത്തിനും അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇലു എന്ന് പറയുന്ന നായ, അവരുടെ വീട്ടിൽ വളർത്തുന്ന നായ, അതിന് എല്ലാത്തിനും ഓരോ അതേ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെയാണ് ഈ നോവൽ എഴുതിയിരിക്കുന്നത്. ഇനി നമ്മൾ കഥാപാത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആദ്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സാംസ എന്ന് പറയുന്ന കുട്ടിയെ കുറിച്ച് പറഞ്ഞു. പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയാണ്. ശരിക്കും പതിമൂന്ന് വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോൾ തന്നെ പതിമൂന്ന് വയസ്സെന്ന് പറഞ്ഞാൽ തന്നെ ചിന്തിക്കാനുള്ള ആ ഒരു പ്രായം ആകുന്ന ഒരു സമയം നമുക്ക് പറയാം. ഒരു അഡോളസൻസ്, ആ ഒരു സമയം എത്തുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അവിടെ തന്നെ ഒരു കുട്ടി എന്നതിലുപരിയായിട്ട് ഒരു വ്യക്തി എന്ന രീതിയിൽ നമുക്ക് അതിനെ കാണാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ് ഈ നോവലിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ സമൂഹം ആ കുട്ടിയെ, അതിനെ, ആ പതിമൂന്ന് വയസ്സുകാരനെ കാണുന്നത് ഒരു കുട്ടിയായിട്ടാണ് എന്നുള്ള രീതിയിലാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സാംസ ശരിക്കും പറഞ്ഞാൽ ആദ്യം ഒരു സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നു. സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞിട്ട് യാഥാർത്ഥ്യത്തിലേക്കാണ് പിന്നെ തിരിഞ്ഞു നോക്കുന്നത്. അതായത് അവരുടെ വീട്ടിലെ അവസ്ഥ, വീട്ടിലെ ദാരിദ്ര്യം, അതുപോലെ തന്നെ അച്ഛന്റെ അവസ്ഥ, അമ്മയുടെ അവസ്ഥ, ഇതെല്ലാം കണ്ടുകൊണ്ടാണ് സ്വപ്നത്തിൽ നിന്നുണരുന്ന സാംസയെ പിന്നീട് നോവലിലേക്ക് കാണിക്കുന്നത്. അതായത് സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് ഉണരുന്നു. ഏറ്റവും അവസാനം ഒരു സ്വപ്നത്തിൽ അവസാനിക്കുകയും ചെയ്യുന്നു. ആനിയുടെ ഒരു സ്വപ്നത്തിൽ അവസാനിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ നോവലിനെ നമ്മൾ ഇവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ വായിച്ചു പോകാൻ പറ്റുന്ന ഒരു നോവലാണ്.
അതുപോലെ തന്നെ സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് ഉണരുന്ന സാംസ പിന്നീട് കാണുന്ന റിയാലിറ്റികൾ പലതിലും പല റിയാലിറ്റികളും കാണുന്നുണ്ട്. റിയാലിറ്റികളെല്ലാം കണ്ടു കഴിയുമ്പോൾ സാംസ വിചാരിക്കുന്നത് പിന്നീട് തിരിച്ച് ലൈബ്രറിയിലേക്ക് അല്ലെങ്കിൽ അവന്റെ ബുക്കിന്റെ വഴിയിലേക്ക് അവന് പോകാമെന്നാണ് അവൻ ചിന്തിക്കുന്നത്. കാരണം ആ ഒരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കാണുന്ന യഥാർത്ഥ ലോകം അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ലോകത്തേക്കാൾ വളരെ എന്താണ് പറയുക, വളരെ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു ലോകം ഈ ബുക്കിന്റെ ലോകം തന്നെയാണ്. അപ്പൊ ആ ബുക്കിന്റെ ലോകത്തേക്ക് പലപ്പോഴും അവൻ തിരിച്ചു പോയാലോ എന്ന് ഈ ബുദ്ധിമുട്ടുകൾ ഒക്കെ പലപ്പോഴും യാഥാർത്ഥ്യങ്ങളൊക്കെ കണ്ടിട്ട് അവൻ അങ്ങനെ തോന്നുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട് ഈ നോവലിനകത്ത്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രങ്ങളാണ് സ്റ്റീഫൻ, അതുപോലെ തന്നെ ശ്യാമ എന്ന് പറയുന്ന കഥാപാത്രങ്ങൾ. സ്റ്റീഫനും ശ്യാമ, സ്റ്റീഫൻ എന്ന് പറയുമ്പം അതായത് വർഷത്തിൽ ഒരിക്കൽ ഭ്രാന്ത് വരുന്ന ഒരാളായിട്ടാണ് സ്റ്റീഫനെ ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷെ ആ കഥ നമ്മൾ നോവൽ വായിക്കുമ്പോൾ തന്നെ നോവലിസ്റ്റ് അതിനകത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്നത് പലപ്പോഴും സ്റ്റീഫൻ ആണോ ഭ്രാന്ത്, അല്ലെങ്കിൽ സ്റ്റീഫനെ ആ ഭ്രാ ഭ്രാന്തുണ്ട് എന്ന് പറയുന്ന നോക്കിക്കാണുന്ന സമൂഹത്തിനാണോ അവിടെ പ്രശ്നം എന്നുള്ള രീതിയിൽ അഡ്രസ് ചെയ്യുന്ന രീതിയിലാണ് സ്റ്റീഫനെ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതും നമുക്ക് ഈ നോവലിനകത്ത് വായിക്കാവുന്നതാണ്. അതുപോലെ സ്റ്റീഫന്റെ കാമുകിയായ ശ്യാമ, ശ്യാമ എന്ന് പറയുന്ന ശ്യാമ ഒരു ഡിസേബിൾഡ് വ്യക്തിയാണ്, കാലിന് സ്വാധീനമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ ശ്യാമ പറയുന്നുണ്ട് ഒരുപക്ഷെ ശ്യാമയുടെ ഡിസബിലിറ്റി ആയിരിക്കാം സ്റ്റീഫന് അവളെ ഇഷ്ടപ്പെടാനുള്ള കാരണം, അതുപോലെ തന്നെ സ്റ്റീഫന്റെ ഭ്രാന്താണ് ശ്യാമയ്ക്ക് സ്റ്റീഫനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്നുള്ള രീതിയിലൊക്കെ ഇതിനകത്ത് ആ അവതരണം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവരുടെ ഒരു പ്രണയം അതിനെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട് ഈ നോവൽ. വളരെ നല്ല രീതിയിൽ പോകുന്നു. അതുപോലെ ഇലു, ഇലു എന്ന് പറയുന്ന നായയെക്കുറിച്ച് പറയുന്നത് തന്നെ അതിന്റെ തുടക്കം തന്നെ ഈറുവിന് ശേഷമാണ് ഇലു എന്ന് പറയുന്നത്. ഇലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ എന്താണ് ശ്രദ്ധിക്കപ്പെടാത്തൊരു അക്ഷരമാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കപ്പെടാത്തൊരു നായ എന്നുള്ള രീതിയിലാണ് അതിനെക്കുറിച്ച് അവതരിപ്പിക്കുന്നത്. വളരെ എന്താണ് ആര് വന്നാലും കുരയ്ക്കാത്ത വാലാട്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു നായ, അതേ രീതിയിലാണ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ കഥാപാത്രങ്ങളെ വളരെ മിഴിവാർന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു നോവലായിട്ട് നമ്മൾ കാണാവുന്നതാണ് എസ് shareesh ഇന്റെ pattunoolppuzhu. നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ് നോവൽ. Thank you.